So hi, hello and welcome back to my YouTube channel. So എന്താ പറയുക, മുടിയൊക്കെ മര്യാദക്കില്ല. ഓക്കെ, ഞാനപ്പം എന്താ പറയുക, ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഞാൻ കാണിച്ചു തരാം. ദാ ഇത് ഈ ഒരു ബോക്സ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇത് നമ്മുടെ മറ്റേ periodcramps controlling മെഷീനാണ്. സോ ഞാനത് ഷോർട്ട് വീഡിയോ ഇട്ടപ്പം കുറച്ചധികം ആളുകൾക്ക് ഇതിന്റെ യൂസേജ് പറഞ്ഞ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. സോ വേറെ വീഡിയോ എടുക്കാണ്, അത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ എടുക്കാണ്. സോ കോസ്റ്റ്യൂം നിങ്ങൾ വേറെ ഡ്രസ്സിൽ പക്ഷേ വേറെ വീഡിയോയിൽ കാണുമായിരിക്കും. ഓക്കെ, പോട്ടെ. സോ ഇത് ഞാൻ എന്താ പറയാ, എനിക്ക് എന്താണ് ഇത് കൊണ്ട് യൂസേജ് ഉണ്ടായത്, പ്രത്യേകിച്ച് പറയേണ്ട ഇത് പീരീഡ് ക്രാമ്പ് മെഷീനാണ്. പക്ഷെ എങ്കിൽ പോലും ഇതെന്താണെന്നുള്ളത് കുറച്ചുകൂടെ എക്സൈറ്റഡ് ആണ് ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി. സോ ഇത് ഇങ്ങനെ ഒരു മെഷീനാണ്, ഒരു പിങ്കിഷ്, എന്താ പറയാ, ലേഡീസിന്റെ ഒക്കെ ഒരു മെയിൻ കളറല്ലേ, ഒരു ലൈറ്റ് പിങ്ക്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവമാണിത്. ഇതിന്റെ യൂസേജ് ഞാൻ ഓൾറെഡി ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. And you guys can check my Instagram, അതിലും ഞാൻ ഇട്ടിട്ടുണ്ട്. സോ അവരുടെ പേജും എല്ലാം ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്താ പറയാ, അപ്പം ഇത് എന്തായിരിക്കും ഇതിൽ നിന്ന് സംഭവിക്കുക എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. കുറച്ചുകൂടെ അടുത്ത് വരാം, because എന്താ പറയാ, ഇതില് ഒരു വെട്ടമടിക്കുന്നുള്ള ക്ലിയർ. ഇവിടെ ഒരു സോഫ്റ്റ്, എന്താ പറയാ, നല്ല സ്പഞ്ചി ആയിട്ടുള്ള ഒരു ക്ലോത്ത് മെറ്റീരിയൽ വന്നിട്ടുണ്ട്. കാരണം ഇങ്ങനെയാണല്ലോ നമ്മൾ വയറിൽ വെക്കുന്നത്. പിന്നെ ഇതിന്റെ യൂസേജ് എന്നുള്ളതെന്നല്ല, ഇതെന്തായിരിക്കും, ഇതെങ്ങനെയാ പ്രവർത്തിക്കുക എന്നുള്ള ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്നാലും വിശദീകരിച്ച് വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെ ഇതുപോലെ 3 ബട്ടൺ വന്നിട്ടുണ്ട്. ഇതിൽ ഇതാണ് ഓൺ ബട്ടൺ. സോ ഞാനിത് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഇവിടെ ഈ കാണുന്നതാണ് ഹീറ്റ്. ക്ലിയർ ആവുന്നുണ്ടോ എനിക്കറിയില്ല. ഓക്കെ, ഇതാണ് ഹീറ്റ് കൊണ്ടുവരാനുള്ളതും ഇതാണ് വൈബ്രേഷൻ ഓൺ ആക്കാനുള്ളത്. നിങ്ങൾക്ക് വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. കണ്ടോ, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. മൈക്കിന്റെ അടുത്ത് കൊണ്ടുവരാം. സോ ഓക്കെ, ഇങ്ങനെയാണ് ആ ഒരു എന്താ പറയാ വൈബ്രേഷൻ ഇതിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. ഒരു ഇറിറ്റേഷൻ ഉള്ള ഒരു വൈബ്രേഷൻ അല്ല ശരിക്കും. ഇറ്റ്സ് എന്താ പറയാ, നല്ല കാംഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു വൈബ്രേഷൻ ആണ്. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഈ ഒരു ബട്ടൺ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ വൈബ്രേഷനോടൊപ്പം നമുക്ക് ഈ ഒരു ഹീറ്റ് ബട്ടൺ നെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഹീറ്റ് ആവും. ഇതാ ഇപ്പൊ ഹീറ്റ് ആവുന്നുണ്ട് ഇത്. പിന്നെ ഈ ഹീറ്റ് ഒത്തിരി പൊള്ളുന്ന ഹീറ്റ് ആണോ എന്നുള്ളത് ഒത്തിരി ആളുകൾക്ക് ഡൗട്ട് കാണും. പൊള്ളുന്ന ഹീറ്റ് ഒന്നുമല്ല, ഇതൊരു മിനിമൽ ഹീറ്റ് ആണ്. ഇതിപ്പോ നമുക്ക് എന്താ ഡ്രസ്സ് ഇട്ടിട്ട് ഡ്രസ്സിന്റെ മുകളിലും നമുക്ക് വെക്കാം. ഡ്രസ്സ് എന്താ പറയാ, നമുക്ക് ഡ്രസ്സ് ഇല്ലാണ്ട് ഉള്ളിലും നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ബെൽറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. സോ ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, ഇതിപ്പം എന്താ പറയാ ഓണിലാണ് ഇരിക്കുന്നത്. ഇതിപ്പം ഞാനൊന്ന് ഇങ്ങനെ വേറെ ഇത് കാണിച്ചു തരാം.
ഇങ്ങനെ നല്ല ടൈറ്റ്ലി നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ എന്താ പറയാ, ഇതിൽ ബെൽറ്റ് ഉണ്ട്. ബെൽറ്റ് വെച്ച് നമുക്കിങ്ങനെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ എത്ര വണ്ണമുള്ളവർക്ക് വേണേലും അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഹീറ്റ് എനിക്ക് കിട്ടുന്നുണ്ട് എൻ്റെ വയറ്റില്. നല്ല റിലാക്സിനേഷൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഇതൊക്കെ വെച്ചിട്ടുണ്ടല്ലോ നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം, ഒരു കുഴപ്പമില്ല. നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി എണീക്കാം. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു സ്വർഗം കിട്ടിയ ഫീലാണ് ഇതിന്റെ വയറിൽ വെക്കുമ്പോൾ. കാരണം അതുപോലെ പെയിൻ സഫർ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. നമുക്കിത് ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പം അതുപോലെ പെയിൻ സഫർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്കിത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽപ്ഫുൾ ആണ്. And thank you for you to Shopee. ഞാൻ ഇൻസ്റ്റയിൽ പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, കൊളാബ് ചെയ്തിട്ടിട്ടുണ്ട് നമ്മൾ അവരുടെ പേജിൽ നിന്ന് ആണിത് നമ്മൾ മേടിച്ചേക്കുന്നത്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, വേണമെന്നും ഞാൻ പറയുന്നില്ല, ലേഡീസ് നിങ്ങൾക്ക് പെയിൻ ഇനിയും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് കൺഫേം ഉള്ള ആളുകളാണെങ്കിൽ വേഗം പോയി എന്താ പറയുക ഇത് മേടിച്ചു. കുറച്ച് ആളുകൾ എനിക്കറിയാം, പക്ഷെ ഞാൻ അവരൊന്നും മെൻഷൻ ചെയ്തതിനകത്ത് പറയുന്നില്ല. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. എനിക്ക് നല്ല രീതിക്ക് എന്താ പറയുക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ വലിയ പെയിനൊന്നും കളഞ്ഞു എന്നുള്ളത് ഞാൻ പറയില്ല. ഞാൻ ഓൾറെഡി ടാബ്ലറ്റ് എടുക്കുന്ന ആളാണ്. അതിപ്പോൾ എത്ര പെയിൻ വന്നാലും അത് ഞാൻ എടുക്കും. പക്ഷെ എനിക്ക് എൻ്റെ ഒരു മെന്റൽ ആൻഡ് സ്ട്രെസ് റിലീഫിന് ആ ഒരു ടൈമിൽ ഇത് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതിന്റെ ബോക്സ് ഇല്ലേ, let me show you. Wait, ഞാനൊന്ന് മര്യാദയ്ക്ക് ഇരിക്കട്ടെ. ഓക്കെ, അപ്പം എന്താ പറയാ, ഇതിന്റെ ബോക്സ് ആൻഡ് പാക്കേജ് വന്നത് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഞാനിനി ഇത് ആർക്കും ഗിഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ എടുത്തു ഇത്. ഓക്കെ, ഇതുപോലൊരു സി ടൈപ്പ് ചാർജറും ഇതിനൊപ്പം വന്നിട്ടുണ്ട്. ഇതിന് മാത്രമല്ല നമുക്ക് വേറെ പല സാധനങ്ങളും കുത്തിയിടാനും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ എനിക്ക് എൻ്റെ എക്സൈറ്റ്മെന്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരണം എന്ന് എനിക്കുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ എടുത്തത്. So do buy this product guys, worth for മണിയാണ്. ആൻഡ് എന്താ പറയാ, ആ ടൈമിൽ ഉള്ള ഒരുവിധം ആളുകൾക്ക്, ഒത്തിരി ആളുകൾക്ക് ദേഷ്യം ഉണ്ടായിരിക്കും. ഞാനൊക്കെ എന്നിട്ട് തെറി വിളിച്ച് ഞാൻ ഇല്ലാണ്ടാക്കുക ആളുകൾ എൻ്റെ പീരീഡ്സിന്റെ ടൈമിൽ എന്നെ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. സോ ഞാൻ തെറി വിളിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു സാധനം എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം കുറച്ച് ആശ്വാസം ഞാൻ തരുന്നതായിരിക്കും. അത് ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു. സോ പുതിയ ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ do like, share and subscribe. So ഇങ്ങനത്തെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ എന്താ പറയാ കൊണ്ട് കാണിക്കാൻ വേണ്ടി ഐഡന്റിഫൈ ചെയ്തിട്ട് വരുന്നതായിരിക്കും. സോ പിന്നെ ഇത്രേ ഉള്ളൂ. Love you and bye.